ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി തടങ്കൽ ആക്കിയതിൽ പ്രതിഷേധിച്ച് പുത്തൂർ സെന്റ് തോമസ് ഫൊറോന പള്ളി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മൗനജാഥ നടത്തി. പള്ളിയിൽ നിന്നും പുത്തൂർ സെന്ററിലേക്ക് നടത്തിയ മൗനജാഥയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. വികാരി ഫാദർ ജോജു പനയ്ക്കൽ, ഡീക്കൻ മൈക്കിൾ, ഏകോപന സമിതി കൺവീനർ പ്രിൻസ് ഐനിക്കൽ, കൈക്കാരന്മാരായ സന്തോഷ് ആട്ടോക്കാരൻ, ഷോയി മാളിയേക്കൽ, സണ്ണി മാളിയേക്കൽ, ഷാജി തട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. ഛത്തീസ്ഗഡിൽ ജയിലിലായിരുന്ന മലയാളി കന്യാസ്ത്രീകൾ ജാമ്യം ലഭിച്ച ശേഷം പുറത്തിറങ്ങി. ബിലാസ്പൂർ NIA കോടതി ഇരുവർക്കും ജാമ്യം അനുവദിച്ചിരുന്നു. 9 ദിവസമായി കന്യാസ്ത്രീകൾ ജയിലിലായിരുന്നു. കർശന വ്യവസ്ഥകളോടെയാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചത്. NIA കോടതിയുടെ അനുമതിയില്ലാതെ രാജ്യം വിടരുതെന്നാണ് പ്രധാന വ്യവസ്ഥ. പാസ്പോർട്ട് NIA കോടതിയിൽ നൽകണമെന്നും ജാമ്യ കാലയളവിലെ വാസസ്ഥലം NIAയെ അറിയിക്കണമെന്നും വ്യവസ്ഥയിലുണ്ട്. രണ്ടാഴ്ചയിൽ ഒരിക്കൽ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം. അന്വേഷണ ഏജൻസി ആവശ്യപ്പെടുമ്പോൾ ചോദ്യം ചെയ്യാൻ ഹാജരാകണം. തെളിവ് നശിപ്പിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, കേസിനെ പറ്റി പൊതുമാധ്യമത്തിൽ പ്രതികരിക്കരുത് തുടങ്ങിയ വ്യവസ്ഥകളും NIA കോടതി മുന്നോട്ടുവച്ചു. 50,000 രൂപയുടെ രണ്ട് ആൾജാമ്യവും കോടതി നിർദ്ദേശിച്ചിരുന്നു.